എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman Nidhi 21-ാമത്തെ ഗഡു വിതരണമാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ 21-ാമത്തെ ഗഡു വിതരണം ഈ നവംബർ മാസം തന്നെയുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാറ്റസിൽ ഇപ്പോൾ നമുക്ക് waiting for approval by state എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. നമുക്കിനി ഇപ്പോൾ അടുത്തത് RFT sign ആണ്, റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഏറ്റവും മുകളിൽ FTO S ആവും, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നുള്ളത് S ആവും. അത്രയും പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഡേറ്റ് വരികയാണ്. PM Kisan സമ്മാനയുടെ വിതരണത്തിൻ്റെ ഡേറ്റ് നമുക്ക് അവിടെ എത്തും. ആ ഡേറ്റിൽ തന്നെ PM Kisan സമ്മാനയുടെ വിതരണം നമുക്കുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനൊരു മാറ്റമാണ് നമ്മുടെ സ്റ്റാറ്റസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ 20 ഗഡുക്കൾ വരെ ലഭിച്ചിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഈ സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കില്ല. കാരണം 20 ഗഡുക്കൾ ലഭിച്ചിട്ടുള്ളവർക്ക് യാതൊരു തടസ്സവും PM Kisan Samman നിധിയിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു വിതരണം എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ലഭിക്കും. അപ്പോൾ ഇന്നെലിജിബിൾ ആയിട്ടുള്ള കർഷകരുണ്ട് നിരവധി ആൾക്കാർ. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ ഇന്നെലിജിബിൾ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാവശ്യം PM Kisan സമ്മാനയുടെ വിതരണം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെയൊക്കെ ഈ വീഡിയോ നമ്മൾ പറയുന്നത്. ഇന്നെലിജിബിൾ എന്നുള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം നിങ്ങളത് ക്ലിയർ ചെയ്യേണ്ടതാണ്. ചിലർക്ക് ബാങ്ക് റിജക്റ്റ് എന്നുള്ളത് വന്നിട്ടുണ്ടാവാം. അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യണം. അല്ലാതെ PM Kisan സമ്മാനയുടെ വിതരണം മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ ഒരു പക്ഷേ നമുക്ക് ആ പേയ്മെൻറ്റ് ലഭിക്കാതെ വരും. 20-ാമത്തെ ഗഡു ലഭിച്ച സമയത്ത് തന്നെ നിരവധി ആൾക്കാർക്കാണ് ആ പ്രാവശ്യത്തെ ഗഡു വിതരണം മുടങ്ങിയത്. പലവിധ കാരണങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് വിതരണം മുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം വിതരണം ലഭിക്കാതെ വന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ വിതരണം തുടങ്ങുന്ന സമയമായിരിക്കുകയാണ്. അതിനാണ് നമുക്ക് waiting for approval by state എന്നുള്ളത് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ 20 ഗഡുക്കൾ ലഭിച്ചിട്ടുള്ളവർക്ക് അവിടെ അത് കാണാൻ സാധിക്കില്ല. ഇത് 2022 ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർക്കാണ് ഇങ്ങനത്തെ ഒരു കാര്യം അവിടെ കാണാൻ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ PM Kisan സമ്മാനയുടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം പരിശോധിച്ചിട്ട് അവിടെ ഇന്നെലിജിബിൾ ആയിട്ടുണ്ടോ, ബാങ്കിന് എന്തെങ്കിലും റിജക്റ്റ് വന്നിട്ടുണ്ടോ, ഇതെല്ലാം നിങ്ങളവിടെ പരിശോധിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിന്ന് ന്യൂഡൽഹിയുടെ ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ പത്രങ്ങളിലും ഈ ഒരു റിപ്പോർട്ട് ഇന്ന് വന്നിട്ടുള്ളതാണ്. 40 ലക്ഷത്തോളം കർഷകരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അനർഹരായി കണ്ടെത്തിയ 40 ലക്ഷത്തോളം പേരെ പുറത്താക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഉൾപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മളെ ഇന്നെലിജിബിൾ ആക്കിയിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കണം. അല്ലാതെ നമ്മൾ ഈ ഒരു ഡേറ്റ് മാത്രം പ്രതീക്ഷിച്ചിരുന്നാൽ ആ സമയത്ത് ആ വിതരണം ലഭിക്കണമെന്നില്ല. എന്തായാലും ഈ നവംബർ മാസം നമുക്ക് PM Kisan സമ്മാന വിതരണമുണ്ട്. അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 ദിവസത്തിനുള്ളിൽ അതെല്ലാം പൂർത്തീകരിക്കുന്നതാണ്. പിന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ് ഡേറ്റ് ആണ് നമുക്ക് വേണ്ടത്. അത് pmevents, ഗൂഗിളിൽ കയറിയിട്ട് pmevents നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. അവിടെ പ്രധാനമന്ത്രിയുടെ ഈ മാസത്തെ എല്ലാ പ്രോഗ്രാംസും അവിടെ കാണിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ഡേറ്റ് ആവുന്ന സമയത്ത് തന്നെയും അവിടെയും PM Kisan സമ്മാനയുടെ വിതരണം എന്നാണെന്നുള്ളത് വ്യക്തമായി ആ ഡേ അവിടെ ആ സൈറ്റിൽ കാണിക്കുന്നതാണ്. അപ്പോൾ 40 ലക്ഷത്തോളം കർഷകരെ പുറത്താക്കുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് ഈ പ്രാവശ്യം PM Kisan Samman Nidhi ലഭിക്കില്ല. അതെന്തായാലും ഉറപ്പായിരിക്കുകയാണ്. കാരണം ഇത്രയും താമസിച്ചത് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്രം ഇത്രയും നമുക്ക് PM Kisan സമ്മാനയുടെ വിതരണം ലേറ്റ് ആക്കിയത്. നമുക്കിനിയിപ്പോൾ നിലവിൽ PFMS ആണ് ഓപ്പൺ ആവേണ്ടത്. PFMS open ആയെങ്കിൽ മാത്രമേ നമ്മുടെ പേയ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ മാറ്റങ്ങൾ വെച്ച് ഇപ്പോൾ PM Kisan സമ്മാനയുടെ വിതരണത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് എന്തായാലും PM Kisan സമ്മാനയുടെ വിതരണം നവംബർ മാസം ഉണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു തുക വർധനവ് ഉണ്ടാവാനായിട്ട് പോകുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ വർഷങ്ങളും ഈ 5 വർഷമായിട്ടും തുക വർധനവുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഈ നിലവിൽ ഒത്തിരി ആൾക്കാർ അനർഹരായിട്ട് തുക കൈപ്പറ്റുന്ന ആൾക്കാരെ കണ്ടെത്തി എല്ലാവരെയും പുറത്താക്കിയിട്ട് കേന്ദ്രം ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അർഹതയുള്ളവർക്ക് മാത്രം PM Kisan Samman Nidhi ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ളവർക്ക് ഒരു തുക വർധനവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. 9000 രൂപയിലേക്കൊക്കെ ഈ ഒരു വർധനവിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അത് കേന്ദ്രത്തിൻ്റെ കാര്യമാണ്. കാരണം 5 വർഷത്തോളമായിട്ട് വർധനവുണ്ട് വർധനവുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ഒരു വർധനവും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അത് ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം പരിശോധിച്ച് നോക്കേണ്ടതാണ്. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ഈ നവംബർ മാസം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.